നാട്ടിൻപുറങ്ങളിലും വനങ്ങളിലും സർവ്വസാധാരണയായി കാണപ്പെടുന്ന ഒരു ഔഷധിയാണ് ചിറ്റമൃത്. വൃക്ഷങ്ങളിൽ ചുറ്റിപ്പടർന്നു വളരുന്ന ഈ ഔഷധി പല രോഗങ്ങളിൽ നിന്നും മനുഷ്യജാതിയെ രക്ഷിക്കുന്നു. പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളാൽ സമ്പന്നമായ ചിറ്റമൃത് സാധാരണഗതിയിൽ രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. ടൈനോസ്പോറ കോർഡിഫോളിയ എന്ന ചിറ്റമൃതും ടൈനോസ്പോറ മലബാറിക്ക എന്ന കാട്ടമൃതും. ഡെങ്കു, മലേറിയ പോലുള്ള അസുഖങ്ങൾ വന്നു പോയതിൻ്റെ ക്ഷീണമകറ്റാൻ ചിറ്റമൃത് അത്യുത്തമമാണ്. വയറു സംബന്ധമായ അസുഖങ്ങൾക്കും ന്യൂട്രിയൻസിൻ്റെയും വിറ്റമിൻസിൻ്റെയും ഡെഫിഷ്യൻസി ഉള്ളവർക്കും പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്ന സന്ദർഭത്തിലും ഉപയോഗിക്കാവുന്ന ഒരു ഉത്തമ ഔഷധമാണ് അമൃതവള്ളി. ജോയിൻറ്റ്സ് പെയിൻ ഉള്ളവർക്കും ആർത്രൈറ്റിസ് ഉള്ളവർക്കും അമൃതവള്ളി അത്യുത്തമമാണ്. ലിവർ ഇൻഫെക്ഷൻ, ദഹനക്കുറവ്, ഗ്യാസ്, അസിഡിറ്റി, ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങൾക്കും സ്ത്രീകളിലെ അസ്ഥിയുരുക്കത്തിനും കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കാനും യൗവനം നിലനിർത്താനും അമൃതവള്ളിയുടെ ജ്യൂസ് ഉത്തമമാണ്.